വീണ്ടും ഒരു മയിൽപ്പീലി കഥ, ഒരു കൃഷ്ണാനുഭവമാണ്. നല്ല ഭംഗിയുള്ള അക്ഷരത്തിൽ എഴുതി അയച്ചിട്ടുണ്ട്. ഒരമ്മയാണ്. നമുക്കത് വായിക്കാം, എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാം. എൻ്റെ ഒരു കൃഷ്ണാനുഭവം പറയട്ടെ സാർ. അതിനു മുൻപ് കണ്ണൻ എനിക്ക് ആരാണെന്ന് പറയാം. എൻ്റെ കുഞ്ഞുണ്ണി, കുസൃതിക്കുരുന്ന്. ഞാൻ കണ്ണൻ മോൻ എന്നൊക്കെയാണ് പൊന്നുണ്ണിയെ വിളിക്കാറ്. എപ്പോഴും ഓരോ കാര്യങ്ങളും കണ്ണനോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. പതിവാണതൊക്കെ. ചിലപ്പോൾ അത് ബുക്കിൽ കുറിച്ചിടും. ഒരു ദിവസം ഒരു പാർവതി ഒരു കുട്ടിക്ക് കണ്ണൻ മയിൽപ്പീലി കൊടുക്കുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ കണ്ടു. അതിനുശേഷം കണ്ണനുമായി നടത്തിയ സംഭാഷണം ഡയറിക്കുറിപ്പ് അതിപ്രകാരമാണ് എഴുതിയത്. അപ്പോൾ അങ്ങനെ എഴുതി അയച്ചു തന്നിട്ടുണ്ട്. അമ്മ പറയാണ്, പാർവതിക്കുട്ടിക്ക് മയിൽപ്പീലി നൽകിയില്ലേ, അമ്മയ്ക്കും തരുമോ ഒരു മയിൽപ്പീലി? കണ്ണൻ, അമ്മയ്ക്ക് ഞാൻ മഞ്ചാടിയല്ലേ തരാറുള്ളത്. അമ്മ, അതും ഓക്കെ, എങ്കിലും ഞാൻ കാത്തിരിക്കുകയാണ്, എന്നെങ്കിലും എവിടെയും വെച്ച് ഒരു മയിൽപ്പീലി കണ്ണാ അമ്മയ്ക്ക് തരണേന്ന്. അങ്ങനെ ആ എഴുത്ത് അവിടെ അവസാനിച്ചു. എന്നിട്ട് പറയാണ്, ഇതെഴുതി എന്നാണെന്ന് ഓർമ്മയൊന്നുമില്ല, എഴുതിയ കാര്യം തന്നെ മറന്നുപോയി. എന്നാൽ കണ്ണൻ അത് ഓർത്തു വെച്ചു. കണ്ണൻ മയിൽപ്പീലി തന്നിട്ട് ഒരു മാസത്തിലേറെയായി. കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിനു മുമ്പത്തെ പ്രാവശ്യം ഗുരുവായൂർ പോയി കണ്ണനെ തൊഴുത് പടിഞ്ഞാറേ നടയിലൂടെ പോരുമ്പോൾ അമ്പലത്തിൽ നിന്നും ഉപയോഗം കഴിഞ്ഞ പൂക്കൾ ഒരാൾ ട്രോളിയിൽ കൊണ്ടുപോകുന്നത് കണ്ടു. നെറ്റ് പോലെയുള്ളൊരു ചാക്കിൽ കെട്ടിവെച്ച പൂക്കൾക്കിടയിൽ ഒരു മയിൽപ്പീലി യാതൊരു കേടുപാടുമില്ലാതെ കാറ്റിലങ്ങനെ ആടിക്കളിക്കുന്നു. ഭംഗിയുള്ള ഒരു മയിൽപ്പീലി. അത് കൊണ്ടുപോകുന്ന ആളോട് ഇത് കളയാൻ കൊണ്ടുപോകാമോ എന്ന് ചോദിച്ചു. അതേ, കളയാൻ കൊണ്ടുപോകാണോ എന്ന് പറഞ്ഞു. നല്ല മയിൽപ്പീലി എന്ന് ഞാൻ പറഞ്ഞപ്പോൾ വേണമെങ്കിലും എടുത്തോളൂ എന്ന്. അത് കേൾക്കേണ്ട താമസം വേഗം തന്നെ ഞാൻ അതെടുത്തു. ചോദിച്ചു വാങ്ങിയതെങ്കിലും ട്രോളിയും മയിൽപ്പീലിയും എൻ്റെ മുമ്പിൽ എത്തിച്ചത് കണ്ണനല്ലേ. അവിടെ ഇരുന്ന ഒരാൾക്കും തോന്നാതെ ചോദിക്കാൻ തോന്നിച്ചത് അവിടുന്നല്ലേ. അമ്മയുടെ പൊന്നുണ്ണി അമ്മയെക്കൊണ്ട് ചോദിപ്പിച്ചതല്ലേ. അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാനങ്ങനെ എന്നാൽ ഞാൻ മറന്നുപോയിരുന്നു ഈ മയിൽപ്പീലിയെക്കുറിച്ച് പറഞ്ഞത്. പക്ഷേ കണ്ണൻ മറന്നിരുന്നില്ല. ഡയറിയിൽ കുറിച്ച ആ സംഭാഷണം വീണ്ടും ഇന്ന് കണ്ണിൽപ്പെട്ടു. അപ്പോഴാണ് മുൻപ് മയിൽപ്പീലി ചോദിച്ചിരുന്നു എന്ന കാര്യം ഓർമ്മ വന്നത്. ചെറുതെന്ന് തോന്നുമെങ്കിലും ഞാൻ വളരെ മൂല്യം കൽപ്പിക്കുന്ന ഈ അനുഭവം ത്രിമധുരത്തിൽ അയക്കാമെന്നോർത്തു. ലിങ്ക് വഴി വാട്സപ്പിൽ ഗ്രൂപ്പ് കയറാൻ പറ്റിയിട്ടില്ല, അത് വിജയിച്ചിട്ടില്ല. ഗ്രൂപ്പിലില്ലാത്തവരുടെ അനുഭവം വായിക്കുമെങ്കിൽ ഈ അനുഭവം പരിഗണിക്കുമല്ലോ അല്ലേ. മുൻപ് ഒരു അനുഭവം അയച്ചു തന്നിരുന്നു, അത് പറഞ്ഞില്ല. കണ്ണൻ വേണ്ടാന്ന് കരുതി കാണും. അതിനു മുൻപ് ഒരു അനുഭവം അയച്ചു, പെട്ടെന്ന് തന്നെ വായിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മയിൽപ്പീലി ഗുരുവായൂർ പോകുമ്പോൾ നമുക്ക് ഏറ്റവും ഓർമ്മ വരുന്ന സംഭവങ്ങളാണല്ലേ മയിൽപ്പീലിയും മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും കണ്ണനെയൊക്കെ ആ ഒരു റിലേറ്റഡ് ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട അനുഭവങ്ങൾ വായിക്കാതിരിക്കാനും പറ്റില്ല. മിസ്സായി എന്ന് പറഞ്ഞ അനുഭവം ഒരുപക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടാവില്ല, അതായിരിക്കും. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരുന്നവർക്ക് ജോയിൻ ബട്ടണിലൂടെയാണ് വരിക. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വളരെ ചുരുക്കിയാണ്, റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ് കൊണ്ടുപോകുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി അനുഭവങ്ങൾ ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും തന്നെ ഓർമ്മിപ്പിക്കുക, ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കാം. ഇനിയിപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരാൻ പോവുകയാണല്ലേ, ഗുരുവായൂരൊക്കെ നല്ല തിരക്കും. ഈ ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂർ ആരൊക്കെ ഉണ്ടാവും എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ. ഹരേ കൃഷ്ണ.